ഉം.
10 കിട്ടിയ 16 ചെലവാ.
ആ.
ഒരു പരക്കം പാച്ചിലാണ് നിങ്ങൾ, ഓട്ടം പാച്ചിലാ, മനസ്സമാധാനമില്ല.
ഉം. ആ.
മക്കളിടയിൽ നിങ്ങളൊരു കളിപ്പാവയാണ് കേട്ടാ. നിങ്ങൾക്ക് വേണ്ടി പാടുത്താലും കുറ്റപ്പേരുണ്ട്.
ഉം.
വിവാഹരേഖ ചെറുപ്പം കൊണ്ട് കിട്ടിയ ഭർത്താവ് എന്ന ലക്ഷണത്തില് മരണം വരെ എത്തണം എന്നാണ് എന്ന രീതി.
ആ.
ഭർത്താവിന്റെ ദുഃഖം നിങ്ങൾ ആദ്യം എടുക്കുക, നിങ്ങളെ ദുഃഖം നിങ്ങളെ മക്കൾ എടുക്കുക കേട്ടാ.
ആ.
മൂത്തതാണ് അണച്ച ഭാഗ്യമുണ്ട്, പെണ്ണായാലും സമാധാനമില്ല.
ഉം. ഉം.
മക്കള് മരുമക്കള് പേരക്കുട്ടികളെ എല്ലാം ആരംഭ അലങ്കാരം കണ്ണ് കാണാനുള്ള യോഗമുണ്ട് എന്ന ലക്ഷണത്തിൽ.
ഉം.
ആരടക്കളയോട് കടന്നാലും നിങ്ങൾക്ക് സമാധാനമില്ല.
ഉം.
ഈ മാസമല്ല അടുത്ത മാസം 30-ന്റെ ഉള്ളിൽ കുറഞ്ഞ പൈസ കയ്യിൽ കിട്ടാൻ പോണുണ്ട്.
ആ.
കിട്ടി കഴിഞ്ഞ് എടുത്തു വെക്കേണ്ട പൈസയല്ല, ചെലവിറക്കേണ്ട പൈസയാണ് കേട്ടാ. ഒരു മരിച്ചുപോയ തടീന്റെ വരവുണ്ട്. പൂവ് നീര് ആശിച്ച് മരിച്ചുപോയ ആത്മാവിന്റെ വരവുണ്ടോ?
അങ്ങനെ അങ്ങനെ പറഞ്ഞ
ആരാ മരിച്ചു പോയിക്കുന്ന വീട്ടില്?
അമ്മ അച്ഛനൊക്കെ പോയിട്ടുണ്ട്. ആരാ അത് വരുന്നത്?
അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. വേണ്ടപ്പെട്ടവരാണ് വരുന്നത് കേട്ടാ. അതിന് കാരണന്മാർക്ക് വെച്ചു കൊടുക്കും പോലെ വെച്ചു കൊടുക്കണം, അത് നല്ലതാണ് ലക്ഷണത്തിൽ കേട്ടാ.
ആ.
കഷ്ടങ്ങളൊക്കെ തീരും. അമ്പല ക്ഷേത്രങ്ങള് കാശി രാമേശ്വരം മുഖാംബികയ്ക്കൊന്ന് പോകാൻ യോഗമുണ്ട്. പുണ്യമണ്ണുകളൊക്കെ ചവിട്ടി വരും, കഷ്ടപ്പെട്ട് വരുമൊന്നുമില്ല.
ആ.
5 കൊല്ലം കൊണ്ട് വീട്ടില് ചെലവുകളുണ്ട്. മക്കൾക്ക് നല്ല പണി, ജോലി, സ്വന്തം വീട്, വണ്ടി, വാഹനങ്ങള്, യാത്ര പോവുക, കല്യാണം വരെ കുടുംബത്തിൽ കയ്യാ യോഗമുണ്ട് കേട്ടാ. എന്ന ലക്ഷണത്തില് എന്നാ അടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടാകും. 5 കൊല്ലം കൊണ്ട് ഉണ്ടാകും. ദോഷപ്പെട്ട് വരില്ല. ആര് തോൽപ്പിച്ചാലും ദൈവങ്ങളെ തോൽപ്പിക്കും. ദൈവസഹായം ഉണ്ട് കേട്ടാ.